Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ദാ ഈ ചെടി നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ബോർഡർ ഗ്രാസ് എന്നാണ് പേര് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രമേശ് ചേട്ടന് കാണിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് ഈ ചട്ടി നീക്കി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ മൗഗ്ലിക്കൂട്ടം പിന്നാലെ വന്നേക്കണ്. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു ആ ചട്ടീന്ന് തട്ടിയിടും കേട്ടോ, അവനത് എയിമെടുത്താ വന്നേന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് എവിടെയായിരുന്നിരുന്നതെന്ന് വെച്ചാൽ അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ മുരിങ്ങ മരം വെട്ടിക്കളഞ്ഞുല്ലോ. ഇനി അതിൻ്റെ കുറ്റിയുടെ മുകളിൽ ഞാൻ മൗഗ്ലിക്കുട്ടനെ ഒന്ന് ഇരുത്തിയതാണ് കേട്ടോ. അപ്പോഴേക്കും മൗഗ്ലിക്കുട്ടന് വേറെ ഇതുമ്മേ വേറെ ശാഖകളൊന്നും ഇല്ലാത്ത കാരണം ഒരു ബാലൻസ് കിട്ടാത്ത പോലെ. അപ്പോൾ ഞാൻ വേഗം ഓടി വന്നു കഴിഞ്ഞിട്ട് മൗഗ്ലിക്കുട്ടനെ അതുമെന്ന് ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രമേശ് ചേട്ടൻ ഓഫീസ് വിട്ട് വന്ന ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 6 മണി സമയത്താണ് ഇത് വെട്ടിയത് കേട്ടോ. കാരണം ഇത് വെട്ടണമെങ്കിൽ എന്നെ കൊണ്ട് തനിയെ പറ്റില്ലായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഇന്നലെ കൊപ്പമരം വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രമേശ് ചേട്ടനെ കൊണ്ട് വെട്ടിക്കാൻ വേണ്ടി വെട്ടുകത്തിയും അതുപോലെ കയറും ഒക്കെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രമേശ് ചേട്ടൻ വന്ന് ഇത് വെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴേക്ക് ഇരുട്ട് പരന്ന് തുടങ്ങിയിരുന്നു. അതാണ് ഞാൻ വെട്ടുന്നത് കാണിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ അത് വെട്ടാന്ന് പറയണമെങ്കിൽ ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ലൈൻ കമ്പിയൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ പോയിരുന്നു. അപ്പോൾ നമ്മുടെ ബാക്കിൽ, വീടിൻ്റെ ബാക്കിൽ അഴക്ക് കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ആ കയറ് ഊരിയും കഴിഞ്ഞിട്ട് അത് മുരിങ്ങ മരത്തുമ്മ കെട്ടിയിട്ട് ഞാൻ ഈ ടൈലിലേക്ക് വലിച്ച് പിടിച്ച് നിന്നിരുന്നു കേട്ടോ. എന്നിട്ടാണ് രമേശ് ചേട്ടൻ അത് വെട്ടും. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ പതുക്കെ വലിച്ച് വലിച്ച് ഈ ടൈലിലേക്കാണ് അതിനെ വീഴ്ത്തിയത്. അങ്ങനെ നമുക്കൊരു അപകടങ്ങളും ഇല്ലാതെ അത് വെട്ടിയെടുക്കാനായിട്ട് പറ്റി കേട്ടോ. അങ്ങനെ അതിന് ശേഷമാണ് ഇനി ആ കയറ് ഇവിടെ വെച്ചിരിക്കുകയാണ് വീണ്ടും അഴക്ക് കെട്ടാനായിട്ട്. അതുകൊണ്ട് കെട്ടണം കേട്ടോ നമുക്ക്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് രമേശ് ചേട്ടനും എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് അതൊരു നിർബന്ധം തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വീട്ടിൽ കഴിയുമ്പോൾ ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ ഒരുപോലെ തന്നെ ജോലി ചെയ്യണം അല്ലേ. എല്ലാ ഭാര്യമാർക്കും അതൊക്കെ തന്നെ ആഗ്രഹമായിരിക്കുള്ളൂ. നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു മരം വെട്ടിയപ്പോൾ രമേശ് ചേട്ടനെ കൊണ്ട് വലിയൊരു മരം അതുകൊണ്ട് തന്നെ വെട്ടിച്ചതാണ് കേട്ടോ. ഇതിനുള്ളിൽ നമ്മളൊരു തെങ്ങും തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രമേശ് ചേട്ടൻ ഇങ്ങനെ നോക്കി നടന്നതാണ് കേട്ടോ. അങ്ങനെ ദാ ആ കയറ് ഉപയോഗിച്ച് വീണ്ടും നമ്മൾ അഴുക്ക് കെട്ടാണ് കേട്ടോ. മുന്നേ അഴുക്ക് കെട്ടുന്നതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ മുൻപ് ഇട്ടിരുന്നതാണ്. ഇതിപ്പോൾ അതൊക്കെ ഊരിയെടുത്ത കാരണം വീണ്ടും നമ്മൾ അഴുക്ക് കെട്ടാണ് കേട്ടോ. എന്നിട്ട് വേണം അലക്കിയും കഴിഞ്ഞിട്ട് ഇതുമൊക്കെ ഇടാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒഴിവുള്ള ദിവസങ്ങളുണ്ടാവുമല്ലോ, സാറ്റർഡേ സൺഡേ, അന്നൊക്കെ നമ്മൾ ജോലി ചെയ്യുമ്പോഴൊക്കെ ഹസ്ബൻഡൊക്കെ കൂടെ നടക്കുകയാണെങ്കിൽ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് അല്ലേ. നമ്മുടെ ഫാമിലി ലൈഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞവർക്കൊക്കെ അറിയാമല്ലേ, അന്ന് മുതൽ നമ്മൾ എന്തെങ്കിലും ജോലികളോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഭർത്താവും അടുത്തൊക്കെ അങ്ങനെ നടക്കുകയോ നിൽക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ആ ജോലിയുടെ ആയാസം പോലും അറിയില്ല. ഇതൊക്കെ തന്നെയാണ് ഒരു സ്നേഹബന്ധം എന്നൊക്കെ പറഞ്ഞാലും കുടുംബ ബന്ധത്തിനെയൊക്കെ ദൃഢപ്പെടുത്തുന്ന കാര്യങ്ങൾ.
ചില ഭർത്താക്കന്മാരൊക്കെ ഉണ്ടാവും, ആ ഭാര്യ എന്തെടുക്കണം, അലക്കാണെങ്കിൽ ആ അലക്കട്ടെ എന്ന് വിചാരിച്ച് അവിടേക്കൊന്നും വരികയില്ല, അലക്ക് കഴിയുമ്പോൾ കാണാമെന്നൊക്കെ വിചാരിച്ചൊക്കെ ഇരിക്കുമല്ലേ. അപ്പോൾ നമുക്ക് ആകപ്പാടൊരു മുഷിപ്പൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഭർത്താക്കന്മാരും ഭാര്യമാരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ചും കഴിഞ്ഞിട്ട് ജോലികളൊക്കെ ഒരുപോലെ തന്നെ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. അതാണ് നമുക്ക് വലിയൊരു സന്തോഷം. ഭാര്യമാർക്കും അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അല്ലെങ്കിൽ ഒരു ഒഴിവ് ദിവസം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭർത്താവ് അവരുടെ ഫ്രണ്ട്സിനൊപ്പം പോയി കഴിഞ്ഞ് വൈകുന്നേരമാണ് വരുള്ളൂ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞില്ലേ, നമ്മുടെ ആ ഒരു ഹാപ്പിനെസ്സൊക്കെ നഷ്ടപ്പെടൂലേ, നമ്മൾ തനിയായി പോവില്ലേ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ അതിന് പകരം എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് തന്നെ ചെയ്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ ദാ അഴക്കൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ അലക്കാണ് കേട്ടോ. അലക്കിയിട്ട് വേണം നമുക്ക് ഇതുമ്മയൊക്കെ ഇടാനായിട്ട് കേട്ടോ. ചിലർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിനേക്കാളും കൂടുതലായിട്ട് അടുപ്പം തോന്നാൻ ഫ്രണ്ട്സിനോടായിരിക്കും കേട്ടോ. അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വീട്ടിലിരിക്കാനായിട്ട് അങ്ങനെ തോന്നില്ല കേട്ടോ. എന്ത് തന്നെയായാലും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞിട്ട് തന്നെയാണ് ഫ്രണ്ട്സുള്ളൂ. അങ്ങനെ ആണെങ്കിലാണ് ആ ഫാമിലി നല്ലതായി പോവുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിചാരം കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെയുണ്ടല്ലോ, ഇങ്ങനെ ഒഴിവ് ദിവസം ആയതുകൊണ്ട് തന്നെ മക്കൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും ഇങ്ങനെ ഒഴിവുള്ളപ്പോഴൊക്കെ നമ്മുടെ വീടിന് ചുറ്റുമുള്ള കാര്യങ്ങളും ഒക്കെ കാണണം. രാത്രിയാണ് വിളിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ കാണിച്ചു കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടനും അവരെവിടെ ഇവരെവിടെ എന്നൊക്കെ മക്കൾ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ചുറ്റി നടന്നിങ്ങനെ കാണിച്ചൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ വിളിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഫോൺ ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഞാൻ തുണികൾ ഇതാ പിഴിഞ്ഞിടാൻ പോവാണ്. ഫോൺ എടുത്തും കഴിഞ്ഞ് രമേശേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ തുണികളൊക്കെ ഒന്ന് കുടഞ്ഞൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഫോണിൽ മക്കളോട് സംസാരിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾ എവിടെ പോയാലും നമ്മുടെ കുടുംബത്തോട് നല്ല സ്നേഹമുള്ളവരായിട്ടിരിക്കണം അല്ലേ. അപ്പോൾ നമ്മൾ ഫോൺ വിളിച്ചും കഴിഞ്ഞിട്ട് ദേ മക്കൾ ചോദിക്കുന്നത് മൗഗ്ലിനെയും റിയനെയും കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അത് കാരണം രമേശ് ചേട്ടൻ ദേ ഈ മതിലിൻ്റെ മുകളിൽ ഇവർ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കാണിച്ചു കൊടുക്കണം. അവർ മൗഗ്ലി റിയേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യമൊക്കെ മൈൻഡ് ചെയ്യും മൗഗ്ലി, പിന്നെ അവൻ വേറെ വശത്തേക്കൊക്കെയാണ് മുഖം തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിഞ്ചുവിനും മുത്തിനും ദേഷ്യം വരുന്നുണ്ട്, നേരെ നോക്കടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. മുത്താണെങ്കിൽ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ചിഞ്ചു ആണെങ്കിൽ പിസ്സയാണ് ചിഞ്ചു കഴിച്ചുകൊണ്ടിരിക്കണതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ അവരെയൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടാ. പിന്നെ നമ്മുടെ പാവയ്ക്ക പന്തൽ, ഈ പന്തലിലൊക്കെ കായ് പിടിക്കുന്നില്ല കായ് പിടിക്കുന്നില്ല എന്ന് ഞാനിങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ പുകയിട്ടിട്ട് എന്തെങ്കിലും പിടിച്ചു കിട്ടിയോന്നും പറഞ്ഞിട്ട് മക്കളങ്ങോട്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു പടവലങ്ങ ഇതാ ഉണ്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാഗ്യം എൻ്റെ മാനം രക്ഷിച്ചു, അല്ലെങ്കിൽ മക്കളങ്ങോട്ട് പൊട്ടിച്ചിരിച്ച് എന്നെ കളിയാക്കിയേനെ, പുകയിട്ടിട്ട് ഒന്നും ഉണ്ടായില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ പടവലങ്ങ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പാവയ്ക്കും ഒരു ചെറുത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് അത് രണ്ട് കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റിയിട്ടാ. പിന്നെ മുരിങ്ങ മരം വെട്ടിയതും കൊപ്പക്കായ മരം വെട്ടിയതും ഒക്കെ പറയാണ് കേട്ടോ. അപ്പോൾ കൊപ്പക്കായ മരം ആൺമരം ആയതുകൊണ്ടാണ് വെട്ടിയത്, അതും ആൺപൂക്കൾ തന്നെയാണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞിട്ട് ഇവരെങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അയ്യേ, അപ്പോൾ ആണുങ്ങൾക്ക് ഒരു വാല്യൂ ഇല്ല അല്ലേ അച്ഛാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് രമേശ് ചേട്ടനെയും കളിയാക്കി കേട്ടോ. അതുകൊണ്ടാണല്ലോ നമ്മൾ വെട്ടിക്കളഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ദേ ഓരോരോ ഭാഗങ്ങളൊക്കെ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുടുംബ ബന്ധങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർ വിചാരിക്കും വീട്ടിൽ നിന്ന് കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, പണ്ടുള്ളവർ പറയും കണ്ണകന്ന് കഴിഞ്ഞാൽ മനസ്സകലും എന്നൊക്കെ പറയും. അപ്പോൾ പക്ഷേ ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അകലുന്നേ ഇല്ല കേട്ടോ. കാരണം ഈ മൊബൈൽ എന്ന് പറഞ്ഞതുള്ളത് കൊണ്ട് തന്നെ വീഡിയോ കോളൊക്കെ വിളിച്ചുകൊണ്ട് നമുക്ക് എപ്പോഴും കുട്ടികൾ അടുത്ത് തന്നെയുള്ള പോലെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. എവിടെയായാലും അച്ഛനമ്മമാരോട് സ്നേഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആ സ്നേഹവും കരുതലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികൾ കറക്റ്റ് ടൈമിന് തന്നെ വിളിക്കുകയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ ചിഞ്ചുവിൻ്റെയും മുത്തിൻ്റെയും കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരായിട്ടാണ് മാറിപ്പോയിരിക്കുന്നത് കേട്ടോ അങ്ങോട്ട് പോയപ്പോഴേക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. മക്കൾക്ക് അങ്ങനെ ഒരു കരുതലും സ്നേഹവും ഉത്തരവാദിത്തവും ഒക്കെ കൂടി, അതുപോലെ കറക്റ്റ് ടൈമിൽ എഴുന്നേൽക്കുക, ജോലിക്ക് പോവുക, പഠിക്കുക, എല്ലാത്തിനും ഒരു ഡിസിപ്ലിനായിട്ട്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട് അപ്പോൾ ഞങ്ങൾക്ക് കേട്ടോ. മക്കളിവിടെയുള്ളപ്പോൾ ഞങ്ങൾ കറക്റ്റ് ടൈമിൽ അവരുടെ കയ്യിൽ നിന്ന് വൈകുന്നേരം ആകുമ്പോൾ മൊബൈൽ വാങ്ങി വെക്കും കേട്ടോ. ഇന്ന ടൈമിൽ വെക്കണം എന്ന് പറഞ്ഞാൽ വെക്കണം. അപ്പോൾ അവർ <laughs> അതിൽ ഇത്തിരി പരിഭവമൊക്കെ പിള്ളേർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവർ പറയണ്, ചിഞ്ചു പറയണ്, ജർമ്മനിയിലാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഡിസിപ്ലിനാണ് അമ്മേ, അമ്മയൊക്കെ അന്ന് ഇങ്ങനെ സ്ട്രിക്റ്റായിട്ട് പറയുമ്പോൾ ഞാൻ കുറേ ഇങ്ങനെ എനിക്ക് പറ്റില്ല വയ്ക്കാൻ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ ഒരു 5 മിനിറ്റും കൂടി വൈകിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലാകുന്നത് അങ്ങനെ തന്നെയാണ് വളർത്തേണ്ടതെന്നുള്ളത്. അന്ന് അപ്പോൾ ഞങ്ങൾ പറഞ്ഞതും പഠിപ്പിച്ചതും വളർത്തിയതൊക്കെ ശരിയായിരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് ഇപ്പോഴാണ് കേട്ടോ അവർക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മൾ മക്കളെയൊക്കെ വളർത്തുമ്പോൾ അതുപോലെ തന്നെ പഠിക്കുന്ന കാര്യത്തിലും മൊബൈൽ നോക്കുന്ന കാര്യത്തിലൊക്കെ നമ്മൾ ഇത്തിരി സ്ട്രിക്റ്റായിട്ട് തന്നെ കുട്ടികളെ പിടിക്കണം കേട്ടോ. അതവർക്ക് ഭാവിയിൽ ഗുണം ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.